മലയാള ചലച്ചിത്രത്തിൽ ജീവിതഗന്ധിയായ ശക്തമായ തിരക്കഥകൾ ഒരുക്കിയ തിരക്കഥാകൃത്ത് അമ്പഴത്തിൽ കരുണാകരൻ ലോഹിതദാസ് അഥവാ AK Lohithadas. ചെറുകഥകൾ എഴുതിക്കൊണ്ട് എഴുത്തിന്റെ ലോകത്തേക്ക് കടന്നുവന്ന ലോഹിതദാസ് നാടകരചനയിലൂടെയാണ് ശ്രദ്ധേയനാകുന്നത്. 1987-ൽ sibimalayil സംവിധാനം ചെയ്ത തനിയാവർത്തനം എന്ന സിനിമയ്ക്ക് തിരക്കഥ എഴുതി ചലച്ചിത്ര മേഖലയിലേക്കെത്തി. തനിയാവർത്തനം പ്രേക്ഷകർക്ക് പുതിയൊരു സിനിമാ അനുഭവം തന്നെയായിരുന്നു. മമ്മൂട്ടി എന്ന നടന്റെ വേറിട്ട അഭിനയം പ്രേക്ഷകർ കണ്ടു. ആ ചിത്രം സാമ്പത്തികമായി വിജയിച്ചതോടെ സിബി ലോഹി കൂട്ടുകെട്ട് മലയാളത്തിൽ രൂപപ്പെട്ടു. ആ കൂട്ടുകെട്ടിൽ ഉൾക്കാമ്പുള്ള നിരവധി കഥാപാത്രങ്ങളെയും മികച്ച സിനിമകളും പ്രേക്ഷകർക്ക് ലഭിച്ചു. മലയാളത്തിലെ ഒട്ടുമിക്ക പ്രമുഖ സംവിധായകർക്ക് വേണ്ടിയും തിരക്കഥ രചിച്ചിട്ടുള്ള ലോഹിതദാസ് 1997-ൽ ഭൂതക്കണ്ണാടി എന്ന ചിത്രത്തിലൂടെ സംവിധാന രംഗത്തേക്കും കടന്നു. 2 പതിറ്റാണ്ടോളം നീളുന്ന സിനിമാ ജീവിതത്തിൽ 54ഓളം സിനിമയ്ക്ക് തിരക്കഥ രചിക്കുകയും 12ഓളം ചിത്രങ്ങൾ സംവിധാനം ചെയ്യുകയും ചെയ്തു. മലയാള സിനിമാ ലോകത്തെ ഞെട്ടിക്കുന്നതായിരുന്നു ശ്രീ ലോഹിതദാസിൻ്റെ വിയോഗം. 2009 ജൂൺ 28-ന് അദ്ദേഹം അന്തരിച്ചു.